നമസ്കാരം. ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ച കഴിഞ്ഞ ദിവസം കാണാനിടയുണ്ടായി. അത് LDFന്റെ പ്രതിനിധിയായി, CPIM-ന്റെ പ്രതിനിധിയായി സഖാവ് ജെയ്ക് സി തോമസും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി UDFന്റെ പ്രതിനിധിയായി MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ജെയ്ക് സി തോമസിനോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. നിങ്ങൾ ഇപ്പോ LDF ഭരിച്ചിട്ടിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസയും ഈ മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ, അതായത് വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി ഇവർ പിരിച്ച പൈസ എവിടെ എന്നുള്ള ഒരു ചോദ്യം നാടിന്റെ നാനാഭാഗത്തു നിന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണിപ്പോ. ആ സിറ്റുവേഷനിൽ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് അവതാരകൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറ്റു പല ഉത്തരങ്ങളുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ദുരന്തമുഖത്തെല്ലാം ഇവർ വന്ന് പ്രഖ്യാപനങ്ങൾ നടത്തി പോകുന്നതല്ലാതെ ഒരു കാര്യം പോലും ചെയ്യാൻ, നേരെ ചൊവ്വെ ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മാറിയിരിക്കുകയാണ്. അത് UDF മൊത്തത്തിൽ തന്നെ അങ്ങനെ തന്നെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 2018 പ്രളയമുണ്ടായപ്പോൾ 1000 വീടുകളാണ് UDF പ്രതിനിധികൾ അല്ലെങ്കിൽ UDFന്റെ ആൾക്കാർ അവിടെ പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചത്. 1000 വീട് പോയിട്ട് 50 വീടുകളും പോലും ഇതുവരെ പണിതു കൊടുത്തിട്ടില്ല. 2018 ഈ പ്രളയമുണ്ടായതിനു ശേഷം ഇപ്പോൾ 7 വർഷത്തോളം ആയിരിക്കുകയാണ്. ഈ 7 വർഷത്തിനിടയ്ക്ക് ആകപ്പാടെ 50 വീട് പോലും പ്രഖ്യാപിച്ച 1000 വീടാണ്. ആ 1000 വീടിന്റെ പ്രഖ്യാപനത്തിൽ അതിൽ തന്നെ 50 വീട് പോലും പൂർത്തീകരിക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതേപോലെ തന്നെയാണ് വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഇവർ മുണ്ടക്കൽ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇവർ പ്രഖ്യാപിച്ചത് 100 വീടായിരുന്നു. ആ 100 വീട് പ്രഖ്യാപിച്ചതിന്റെ പുറമെ ഇവർ 140 നിയോജക മണ്ഡലങ്ങളിലും വൻപിച്ച രീതിയിലുള്ള പിരിവുകളാണ് നടത്തിയത്, യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉൾപ്പെടെ. അതിൽ കോൺഗ്രസിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ പിരിവുമായി രംഗത്തെത്തിയത്. എന്നാൽ എത്ര കോടി പിരിച്ചെന്നോ എത്ര കോടി കിട്ടിയെന്നോ ഒന്നും വ്യക്തമാക്കാതെ ഇരുന്ന സമയത്താണ് ആലപ്പുഴയിൽ ഇവരുടെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതൃ പഠന ക്യാമ്പ് നടന്നത്, നേതൃ ക്യാമ്പ് നടന്നത്.
ഇതൊന്നും പ്രസിദ്ധീകരിക്കാതെ ആൾക്കാരോടൊന്നും പറയാതെ എത്ര രൂപ പിരിച്ചെന്നോ എന്നുള്ള ഒരു വ്യക്തതയില്ലാതെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആലപ്പുഴയിലെ നേതൃ ക്യാമ്പ് നടക്കുന്നത്. ആ നേതൃ ക്യാമ്പിൽ വന്ന അവരുടെ തന്നെ ആൾക്കാർ, യൂത്ത് കോൺഗ്രസിന്റേതായിട്ടുള്ള വ്യക്തികൾ കോടതി കേസ് ഫയൽ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്താ സമ്മേളനം വിളിച്ച് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെ പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. ആ പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചതിൽ തന്നെ വ്യക്തത വരുത്താനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല. ഏകദേശം 4 കോടിയോളം രൂപയാണ് പിരിച്ചെന്ന് പിന്നീട് വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയുണ്ടായി. പക്ഷെ 82 ലക്ഷം രൂപ മാത്രമേ അക്കൗണ്ടിലുള്ളൂ എന്നുള്ളതാണ് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ചർച്ച സംഘടിപ്പിച്ചത്. ഈ ചർച്ച സംഘടിപ്പിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് LDF ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, LDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ DYFIയും CPIM എത്ര വീടുകൾ വെച്ചു, ആ വീടിന് തറക്കല്ല് പോലും ഇട്ടിട്ടില്ല, നിങ്ങൾക്കൊരു വ്യക്തതയില്ല എന്നുള്ള രീതിയിൽ പറയുകയും UDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ DYFIക്കാരും CPM-കാരും ഇടതുപക്ഷക്കാരും എത്ര രൂപ കൊടുത്തു, ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എത്ര രൂപ കൊടുത്തു എന്നുള്ളതായിരുന്നു ചോദ്യം രാഹുൽ മാങ്കൂട്ടം LDF പ്രതിനിധിയായിട്ടുള്ള ജെയ്ക് സി തോമസിനോട് ചോദിച്ചത്. എന്നാൽ ജെയ്ക് സി തോമസ് വളരെ വ്യക്തമായി ഫോട്ടോ സഹിതം അതിന്റെ വാർത്ത ഉൾപ്പെടെ അന്നത്തെ മനോരമയിലും മാതൃഭൂമിയിലും കേരള കൗമുദിയിലും പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്ന ഫോട്ടോ സഹിതം കാണിച്ചുകൊണ്ട് തിരിച്ച് മറുപടി കൊടുക്കുകയാണ് ഉണ്ടായത്. അത് മറുപടി കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിന്. അതിനെക്കുറിച്ച് പിന്നീട് ഒരു ചർച്ചയും നടന്നില്ല. അതാണ് ഇവരുടെ ഒരു അവസ്ഥ. എന്തായാലും നമുക്ക് ആ ചർച്ചയൊന്ന് നേരിട്ട് വന്ന് കാണാം. രാഹുൽ മാങ്കൂട്ടം ചോദിച്ച ചോദ്യവും അതിന് മറുപടി കൊടുത്ത ജെയ്ക് സി തോമസിന്റെ കിടിലം മറുപടിയും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഇവരേത് കാലത്താണ് ചെയ്തിട്ടുള്ളത്? ഇവര് പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതല്ല എങ്കിൽ ശ്രീ AK Antony sir കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ലീഡർ ശ്രീ K Karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതുമല്ല എങ്കിൽ പുറകോട്ട് CHും പിന്നെ അതുപോലെ ശ്രീ R ശങ്കറും വരെയുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി, UDF മുഖ്യമന്ത്രി കേരളം ഭരിച്ചിരുന്ന കാലത്ത് ഇവരാർക്കെങ്കിലും ഒരാൾക്ക് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു ഉരുള ചോറെങ്കിലും കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം യാതൊരു വിധത്തിലുള്ള ചരിത്രബോധവും തനിക്കില്ല എന്ന് ആവർത്തിക്കുന്നത് പോലെ ഞങ്ങളൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് ഇവരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പറയുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ ചരിത്രം പഠിപ്പിക്കാൻ ഞാനാളല്ല. പക്ഷെ ചരിത്രത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ മാർഗദീപമായ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൂടെ നേതാവ് നമ്മുടെ പ്രധാനമന്ത്രിയുമായിരുന്ന പണ്ഡിറ്റ് നെഹ്റു ആയിരുന്നു. ചരിത്രം വസ്തുതകളുടേതാണ്, സത്യങ്ങളുടേതാണ്. അതാണ് നെഹ്റുവിന്റെ മറുപടി എന്ന് പറയുന്നത്. അങ്ങയുടെ PCR ടീമിന് യൂത്ത് കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞ പച്ചക്കള്ളത്തിന്റെ നട്ടാൽ കുരുക്കാത്ത അന്തസ് കെട്ട നുണയുടെ ഒരു 3 ചിത്രങ്ങൾ അങ്ങയുടെ PCR ടീമിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് കാണിക്കണം. കാരണം ഒന്നാമത്തെ ചിത്രം, അല്ലെങ്കിൽ ക്യാമറാമാനോട് ഇതൊന്ന് സൂം ചെയ്ത് കാണും പറഞ്ഞാൽ മതി. ഒന്നാമത്തെ ചിത്രം അദ്ദേഹത്തിന്റെ നേതാവായിരുന്ന ആദരണീയനായ K Karunakaran, അദ്ദേഹത്തിന്റെ സമയത്തുണ്ടായ ദുരന്തത്തിൽ DYFIയുടെ നേതൃത്വത്തിൽ അതിന്റെ നേതാക്കന്മാരുടെ ചിത്രം പരിശോധിച്ചാൽ ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ, CB Chandrababu, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി, പക്ഷേ കോൺഗ്രസിന്റെ നേതാവാണ്, അദ്ദേഹത്തിന് കൈമാറുന്നതാണ്. രണ്ടാമത്തെ ചിത്രം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ കാലയളവിൽ ദുരന്തമുണ്ടായപ്പോൾ ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള NGO union, അദ്ദേഹത്തിന്റെ പോലീസ് ഒരുപക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ നടത്തിയെന്ന് പറയാൻ കഴിയുന്ന സഖാവ് CH Ashokan NGO യൂണിയനിൽ നിന്നും ശേഖരിച്ച ലക്ഷക്കണക്കിന് വരുന്ന തുക നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടിക്ക് കൈമാറുന്നതാണ്. ഇതിന്റെ തുടർച്ചയിൽ സുനാമി ഉണ്ടായപ്പോൾ AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ ഉത്തരവാണ്. ആ സർക്കാർ ഉത്തരവുകൾ പറയുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലെ സുനാമി ബാധിത മേഖലകളിൽ ആലപ്പുഴയിൽ ഉൾപ്പെടെ 10 പ്രകൃതിക്ഷോഭ പ്രതിരോധ വീടുകളും 59 സാധാരണ വീടുകളും ഉൾപ്പെടെ 69 വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇതാണ്. അപ്പോ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ഇങ്ങനെ നട്ടാ കുരുക്കാത്ത പച്ചക്കള്ളം, അന്തസ് കെട്ട നുണ, ഞങ്ങളൊക്കെ ഇവിടെ ഭരിച്ചപ്പം ഇവിടെ മറ്റാരും ഒന്നും നൽകിയിട്ടില്ല എന്ന് ആഫീസിലിരുന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അവിടെ ഇരിക്കുന്ന ആളുകൾ ചിലപ്പോൾ റീൽസ് കണ്ട് കൈയടിക്കുന്നവരായിരിക്കും. മീഡിയ വൺ പോലെയുള്ള ഒരു സംവാദത്തിന് സാധ്യതയുള്ള ഒരു ചർച്ചയുടെ ഫ്ലോറിൽ വന്നിട്ട് ഇങ്ങനത്തെ നുണ എഴുന്നള്ളിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ ഇങ്ങനെ ചരിത്രമുണ്ടെന്നും ആ ചരിത്രത്തിൽ നിങ്ങളെപ്പോലെ കാശ് പിരിച്ചിട്ട് സർക്കാർ കാരണമാണ്, സർക്കാർ കാരണമാണ് എന്ന നുണ പറഞ്ഞ് മുങ്ങുന്ന ഏർപ്പാട്.
ഈ വർഷം ഇത് പൂർത്തിയാക്കി കൊടുക്കാൻ കഴിയില്ല. അപ്പൊ ഡിവൈഎഫ്ഐ കുറെ കൂടി സർക്കാരിന് പ്രഷർ ചെലുത്തുന്നുണ്ടോ ഇത് വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി?
തീർച്ചയായിട്ടും അതിൽ ഇപ്പോ ലീഗും യൂത്ത് കോൺഗ്രസും അനുകരിച്ച ഒരു മാതൃകയല്ലല്ലോ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. പണം എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആപ്പ് വരെ ഡിലീറ്റ് ചെയ്ത് ഓടിയ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പണിയല്ലല്ലോ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ പിരിച്ച പണം കൃത്യതയോടുകൂടെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ സർക്കാരിന് കൈമാറി. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഡിസംബർ മാസം 27-ാം തീയതിയാണ് നമുക്ക് അന്തിമാനുമതി ലഭിക്കുന്നത്. അതിനുശേഷമാണ് മാതൃകാ വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. മാർച്ച് 27-നാണ് തറക്കല്ലിടുന്നത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ ജൂലൈ മാസം 26, 27-ഓടുകൂടെ, അതായത് March, June, July, March, April, May, June, July, ഈ 4 മാസം കൊണ്ട് ഒരു മാതൃകാ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ബാക്കി 407ഓളം വരുന്ന വീടുകളുടെ ഫൗണ്ടേഷൻ നിർമ്മാണം ഏറെക്കുറെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അങ്ങ് സൂചിപ്പിച്ച ഈ പരിമിതികൾ എന്തു തന്നെ ഉണ്ടായാലും ജാനുവരി ഫെബ്രുവരി മാസത്തോടുകൂടെ ഇതിന്റെ പണി സിംഹഭാഗവും ലയൺ ഷെയർ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് DYFI കരുതുന്നത്. അക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഈ കാര്യത്തിൽ സർക്കാരിന് പുതുതായി ചെലുത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
ശരി.
കാരണം അക്കാര്യത്തിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും മനോഭാവമല്ല ദുരന്തബാധിതരോട് കേരളത്തിലെ ഇടതുപക്ഷത്തിനും ആ ഇടതുപക്ഷം നയിക്കുന്ന കേരളത്തിലെ സർക്കാരിനും ഉള്ളത് എന്നുള്ളത് സുചിന്തിതമാം വിധം കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ ബോധ്യമുള്ളതാണ്, അവർക്കത് അറിയാവുന്നതാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടാണ് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ജെയ്ക് സി തോമസ് പറയുന്നത്. മറുപടിയെല്ലാം കൊടുക്കുന്നത് വളരെ കൃത്യമായിട്ടാണ്. അതുപോലെ തന്നെ നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്, ഇവിടെ എന്ത് ദുരന്തമുണ്ടായാലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനവും DYFI എന്ന് പറയുന്ന യുവജന സംഘടനയും മാത്രമാണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. DYFI എന്താണെന്നും ഇടതുപക്ഷ പ്രസ്ഥാനം എന്താണെന്നുള്ളതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അത് രാഹുൽ മാങ്കൂട്ടം പ്രത്യേകിച്ച് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല ഈ നാട്ടുകാർക്ക്. അത് നമ്മൾ കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ്. കോവിഡിന്റെ ഏതെങ്കിലും സമയത്ത്, കോവിഡിന്റെ സമയത്ത് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ എവിടെയെങ്കിലും കണ്ടോ മാസ്ക് ധരിച്ച് എവിടെയെങ്കിലും ഈ മരിച്ചുപോയവരെ ദഹിപ്പിക്കുന്നതിന്, ഈ രോഗികളെയൊക്കെ ആശുപത്രി കൊണ്ടുപോകുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ദുരന്തമുഖത്ത് ഇവരെ കണ്ടതായിട്ട് നമുക്ക് ഓർമ്മയുണ്ടോ? ഒരിക്കലുമില്ല. അവിടെയൊക്കെ DYFI എന്ന പ്രസ്ഥാനവും അതുപോലെ തന്നെ ഈ DYFI യുവജന സംഘടന ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിച്ച പല ഘട്ടങ്ങളുമുണ്ട്. ഇപ്പോഴും നമ്മുടെ ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുക്കുന്ന ഏക സംഘടന എന്ന് പറയുന്നത് യൂത്ത് സംഘടന എന്ന് പറയുന്നത് DYFI ആണ്. അത് ഒരു ദിവസം പോലും മുടക്കാതെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് 8-9 വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പാരമ്പര്യമുള്ള DYFIയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കുറിച്ചാണ് ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ പറയുന്നത്. ഇവർ പിരിച്ച പൈസ എവിടെ എന്ന് ചോദിക്കുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു അനുഭവമാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യുവജന നേതാവിൽ നിന്ന് എപ്പോഴും ഉണ്ടാവുന്നത്. നമുക്കറിയാം, മുണ്ടക്കൽ ചൂരൽമല ദുരന്തമുണ്ടായതിനു ശേഷം DYFI ആക്രി പെറുക്കിയും ചായ വിറ്റും ബിരിയാണി ചലഞ്ച് നടത്തിയും പായസം ചലഞ്ച് നടത്തിയും ദേശീയപാതകളിൽ തട്ടുകട നടത്തിയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കുകയും ഒരു നല്ല സമാഹരണം നടത്തി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നിധിയിലേക്ക് പൈസ കൊടുത്തത്. ആ പൈസ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോൾ അവിടെ വീടുകൾ നിർമ്മിക്കുകയും വീടിന്റെ നിർമ്മാണം തകൃതിയായി നടക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു വീടിന്റെ മാതൃക അവിടെ കാണിച്ചുകൊണ്ട് ബാക്കിയുള്ള വീടിന്റെ പുനരുദ്ധാരണ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 6 മാസത്തിനുള്ളിൽ ആ പുനരധിവസിപ്പിക്കേണ്ടവരെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് ജനങ്ങൾക്ക് നല്ല വിശ്വാസമാണ് ഈ ഗവൺമെന്റിനെ. അല്ലാതെ പിരിച്ച പൈസയും കാണിക്കാതെ, എത്ര രൂപ പിരിച്ച എന്നുള്ള അതിന്റെ കണക്ക് കാണിക്കാതെ, ഈ 140 മണ്ഡലങ്ങളിൽ നിന്നും പിരിച്ച തുകയുടെ കണക്ക് പോലും കാണിക്കാതെ, ഒരു വീട് പോലും പണിയാതെ ഉള്ള പ്രവർത്തനത്തിലേക്കാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള UDFന്റെ നേതാക്കന്മാർ ഈ കാട്ടിക്കൂട്ടിയ വിക്രിയകളെല്ലാം. അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാകും ഏതാണ്, ആരാണ് ഈ ജനങ്ങളോടൊപ്പം നിൽക്കുന്നതെന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം ഏതാണെന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായി.